നിന്റെ അമ്മാവന്മാര് പെണ്ണു. ആ, ഏ, ഓ, ആ, ഏ, ഓ. കുന്നോല പായ വിരിച്ച്, പായേലൊരു നെല്ല് കുഴിച്ച്, അത് കുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പെണ്ണു. അത് കുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പെണ്ണു.
ആ, ഏ, ഓ.
അങ്ങനെ ആ, ഏ, ഓ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ആസക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നര മോളെ എന്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. കുട്ടനാടൻ പാടത്ത് പെണ്ണെ കറ്റമെതിക്കാനാ നിന്നെയും കൂട്ടി പോകാനാ എന്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. നിന്നെ ഉറക്കാനായി പെണ്ണെ ചന്ദന കട്ടിലുണ്ട്, നിന്നെ കിടത്തി താരാട്ടുപാടി മെല്ലെ ഉറക്കാനാ.
അയാള് വരുന്നുണ്ടേ.